നമസ്കാരം. നാം മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അധികം ഉച്ചത്തിലോ തീരെ പതുക്കെയോ സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ വ്യക്തമായും സ്ഫുടമായും സംസാരിക്കുക. കാര്യങ്ങൾ വളരെ ചുരുക്കി ആശയം നഷ്ടപ്പെട്ടു പോകാതെ സംസാരിക്കുക. ബ്രഹ്മാവിൻ്റെ തമോ ഗുണം രാത്രിയായും രജോ ഗുണം പകലായും സത്വഗുണം സന്ധ്യയായും മാറി എന്നൊരു സങ്കല്പമുണ്ട്. പ്രഭാത സന്ധ്യയും സായം സന്ധ്യയും ദേവന്മാർക്കും പിതൃക്കൾക്കും പ്രിയപ്പെട്ട മുഹൂർത്തമാകുന്നത് അതുകൊണ്ടാണ്. അത്തരം വേളകൾ പ്രാർത്ഥനയ്ക്കായി നീക്കിവെക്കുക. ഇന്നത്തെ സന്ധ്യാനാമത്തിലേക്ക് സ്വാഗതം.
ഹരിഹരസുതനേ അയ്യപ്പ, ഗിരിവരനിലയ അയ്യപ്പ.
ഹരിഹരസുതനേ അയ്യപ്പ ഗിരിവരനിലയ അയ്യപ്പ. ഹരിഹരസുതനേ അയ്യപ്പ ഗിരിവരനിലയ അയ്യപ്പ.
പമ്പാനദിയിൻ തീരത്തൊരു നാൾ കളിയാടിയിടിന ഭഗവാനേ.
ഹരിഹരസുതനേ അയ്യപ്പ ഗിരിവരനിലയ അയ്യപ്പ. ഹരിഹരസുതനേ അയ്യപ്പ ഗിരിവരനിലയ അയ്യപ്പ.
മധുരിതമായൊരു ജീവിതമേകൂ കൺമറയും പൊൻ ഭഗവാനേ.
ഹരിഹരസുതനേ അയ്യപ്പ ഗിരിവരനിലയ അയ്യപ്പ. ഹരിഹരസുതനേ അയ്യപ്പ ഗിരിവരനിലയ അയ്യപ്പ.
ആശാപാശമകറ്റി എനിക്കൊരു സദ്ഗതി തരണേ ഭഗവാനേ.
ഹരിഹരസുതനേ അയ്യപ്പ ഗിരിവരനിലയ അയ്യപ്പ. ഹരിഹരസുതനേ അയ്യപ്പ ഗിരിവരനിലയ അയ്യപ്പ.
എൻ മനമണ്ഡലമാമറ തന്നിൽ മംഗളദീപം കുടികൊള്ളും.
ഹരിഹരസുതനേ അയ്യപ്പ ഗിരിവരനിലയ അയ്യപ്പ. ഹരിഹരസുതനേ അയ്യപ്പ ഗിരിവരനിലയ അയ്യപ്പ.
അന്ധകാരമാം സിന്ധുവിൽ നീന്തുമെൻ അന്ധത തീർക്കുക അയ്യപ്പ.
ഹരിഹരസുതനേ അയ്യപ്പ ഗിരിവരനിലയ അയ്യപ്പ. ഹരിഹരസുതനേ അയ്യപ്പ ഗിരിവരനിലയ അയ്യപ്പ.
അന്ധതാന്തകസൂനോ സനാതന നീയല്ലാൽ ഗതിയില്ല. ഓം ഹരിഹരസുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ, ശരണമയ്യപ്പ.
Sandhyadeepam.